സംസ്ഥാനത്ത് വൈദ്യുതി കണക്ഷൻ നൽകുന്നതിനുള്ള നിരക്കുകളിൽ 85% വരെ വർധന വരുത്തി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ്. പുതിയ നിരക്ക് 2024 ഫെബ്രുവരി 10 മുതൽ പ്രാബല്യത്തിൽ വരും. പുതിയ കണക്ഷനായി പോസ്റ്റ് സ്ഥാപിക്കാനുള്ള ഫീസ് 5540 രൂപയിൽ നിന്ന് 7547 രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സിംഗിൾ ഫേസ് മീറ്റർ മാറ്റിവയ്ക്കാൻ 610 രൂപ ആയിരുന്നത് 909 രൂപയാക്കി, 49% വർധനയാണ്. ത്രീ ഫേസ് മീറ്ററിനും 49% വർധനയുണ്ട്. 800 രൂപയിൽ നിന്ന് 1195 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. ഹൈ ടെൻഷൻ മീറ്റർ സ്ഥാപിക്കണമെങ്കിൽ ഇപ്പോഴുള്ള 1400 രൂപയ്ക്ക് പകരം 1792 രൂപ നൽകണം. അതായത് 28% വർധന. LT line മാറ്റി പുതിയ ലൈൻ വലിക്കുന്നതിനടയ്ക്കേണ്ട തുകയിലും 49% വർധനയുണ്ട്. മീറ്ററിന് 55 രൂപ ആയിരുന്നത് 82 രൂപയാക്കി. നിലവിലുള്ള LT പോസ്റ്റിൽ സ്റ്റേ വയർ സ്ഥാപിക്കണമെങ്കിൽ ഒരു പോസ്റ്റിന് 3143 രൂപ നൽകണം. ഇപ്പോഴത്തെ 1750 രൂപയിൽ നിന്ന് 80 ശതമാനമാണ് വർധന വരുത്തിയത്. ഹൈടെൻഷൻ പോസ്റ്റിന് സ്റ്റേ വയർ സ്ഥാപിക്കുന്ന ഫീസിൽ 85% വർധനയുണ്ട്. 2310 രൂപയിൽ നിന്ന് 4293 രൂപയാക്കി. ഇനി മുതൽ ഓരോ ഫ്ളാറ്റ് ഉടമയ്ക്കും പുതിയ നിരക്കുകൾക്ക് പുറമെ പ്രത്യേക കണക്ഷൻ ചാർജായി 300 രൂപ വീതം വൈദ്യുതി ബോർഡിൽ അടയ്ക്കണം. ലോ ടെൻഷൻ സിംഗിൾ ഫേസ് കണക്ഷന് നിലവിലുള്ള 1740 രൂപയും LT three phase connection ഇപ്പോഴുള്ള 4220 രൂപയും താൽക്കാലികമായി 10% വർദ്ധിക്കും. കിലോ വാട്ടിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി കണക്ഷൻ ഫീസ് ഈടാക്കുന്ന പുതിയ രീതി നിലവിൽ വരുമ്പോൾ ഈ നാല് വിഭാഗങ്ങളുടെ ഫീസ് വർദ്ധിക്കും.